പോത്ത ചെവി കാണില്ലട്ടതിന്. ചെവി വളരെയധികം ചെറുതാണ്. ഭയങ്കര ഭംഗിയുള്ള ഒരു പ്രത്യേക തരം ചെവിയാണ്. ഇത് പശ്ചിമ ബംഗാൾ പോത്താണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go the video.
ഇവിടെ ഉണ്ട് ഒരു ജാഫറാബാദു. ഇത് ജാഫറാബാദി ഇതാ.
കാട്ടാളാണ്.
ആ കാട്ടാളെ ജാഫറാബാദിലെ തലയുടെ വിരിവ് കണ്ടില്ലേ? ഒക്കെ ഇപ്പൊ വില പറയൂ. എത്ര പറഞ്ഞാണാവോ? 90 ആവും അല്ലേ?
90-അല്ലെങ്കിൽ 100 ആവും.
100 പറയൂ. അല്ലാത്ത ജാതി പോത്താ. ചുരുട്ടക്കൊമ്പ്. എന്താണ് കുട്ടിയെ വിലൊക്കെ? ജാഫറാബാദി വില പറഞ്ഞില്ലേ? ഇല്ലേ?
കറപ്പേട്ടന്റെ ടീം അവിടെ പോയി.
കറുപ്പേട്ടൻ അതാ അവിടെ ഒക്കെ ഉണ്ട്, അവിടെ ഒക്കെ ഉണ്ട്, അവിടെ ഒക്കെ ഉണ്ട്. അവിടെ കറുപ്പേട്ടന്റെ കച്ചവടം ഉണ്ട് ട്ടാ.
85 90 കൊണ്ട് ഞങ്ങൾക്ക് മുതലാണ്ട്
പോട്ടാണ്.
ആ ഞാൻ തരാം, ആ ഞാൻ തരാം. നിങ്ങൾ തരും. നിന്റെ പാവില്ല. ഇല്ലല്ലോ, ഞാൻ തന്നെ ഇത് വേറെ അത് ഞാൻ കൊണ്ടു തരാം. ഏ ഇല്ല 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 അതില്ല. അല്ല, അതുണ്ട് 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 അതുണ്ട്. എന്തില്ല? 61 റുപ്യ ചോദിക്കുന്നു. അതിന് വേണ്ട. 61 റുപ്യ തരാൻ പറ്റി തന്നാലേ 61 റുപ്യ
എത്രക്ക് കൊടുക്ക്.
സലാമ, ഞാനൊരു കാര്യം പറഞ്ഞിട്ടേ, ഞാൻ എൻ്റെ അപ്പാനായിട്ട് ചെറുപ്പം മുതലേ പരിചയ.
ഞാൻ ചക്ക അല്ലേ, കറുപ്പേട്ടൻ വരുമ്പോ നിനക്ക് ഞാൻ പറഞ്ഞ 10,000 രൂപ കുറച്ച് പറഞ്ഞു. ഇപ്പൊ ഉണ്ട് അവിടെ കൊണ്ടുപോയിക്കോട്ട്.
ആ അല്ല, അതല്ല. ഞാൻ ഈ 61 റുപ്യ എൻ്റെ കൈ കൊടുത്തിട്ട് ഞാൻ ഉള്ളിൽ കേട്ടോ.
ഇല്ല, പോരെ.
ഇനി വിഷമില്ല. എന്നാ എന്നാ ഇന്ന് പിടിച്ചാ പെണ്ണെ കൊടുത്തോ.
അതിന് 75 ഉണ്ട് കൊണ്ടോ.
ഞാൻ വേണ്ടെന്നേ, കാര്യം കഴിഞ്ഞു.
അങ്ങോട്ട് വിട്ടുകൊടുക്കി പോട്ടാണ്ട്. അതിനല്ലത്
ഇപ്പൊ ആർക്കടാ?
ഉണ്ടാറോ ലാക്ക്.
കൊടുന്ന് കൊടുന്ന്
എന്താ ചെയ്യാ ഞങ്ങളെ കച്ചവടം.
എന്താ പോത്ത് വല്ലാത്ത ജാതിയാ.
പോത്താണത്.
ഓന് ടാക്സി വേണം പറഞ്ഞു. ടാക്സി എന്ത് വരണ്ടിയാണ്.
തേപ്പലൊക്കെ എടുത്തോളി തേക്കാന്.
എടാ,
ആ മുള്ളിയാ.
കായ് കൊടുക്കുമ്പോ നല്ല ശ്രദ്ധിക്കണം നമ്മള്.
കായ് ശ്രദ്ധിക്കണല്ലോ. ആ, നിങ്ങൾ എന്ത് ചെയ്തേ? പോത്ത് കുഴപ്പമില്ല. പോത്ത് നല്ല ചന്തിക്കനം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൂ. ഉണ്ടാക്കിയെടുക്കണം.
നല്ല
ആ, നല്ല കാമ്പുള്ള.
ചെമ്രാട്ടത്തിൽ കണ്ട് എത്തിയാല് ചെമ്രാട്ട പാലാണ് കിടന്നത് 300 കിലോ ഉണ്ടാവും.
ആ, ചന്തിക്കനം കൂടും. ആ, 300 കിലോ.
ഇപ്പൊ ഒന്നേമുക്കാലുണ്ടാവുള്ളൂ.
ആ.
ഈ ആളല്ലോ.
ആ, കുറച്ച് കഴിഞ്ഞാൽ കനം കൂടുന്ന. ആ, അവിടെ കേടാനോ?
ചന്തിക്കനം വരാനാ.
മൂലം കുറച്ച് കുറവാ, എന്നാലും ശരിയാവും.
വാൽക്കൊടി ഉണ്ടില്ല.
ആ, വാൽക്കൊടി ഒരു ഒന്നൊന്നര വാൽക്കൊടിയാ. ആ, തന്നെ. ഏയ്, വല്ലാത്ത ജാതി. ഏയ്.
കായ.
ആ, കായ എണ്ണി കൊടുക്കുക.
മുജീബിക്കാ.
അപ്പൊ ഇതാണ്ട് മേടിച്ച്, ഇതാണ്ട് മേടിച്ച്.
പോത്തിന്റെ കിടുക്കാമണി നോക്കി നോക്കി.
ആ, കിടുക്കാമണി തീരല്ല. അത് ഇനി ഉണ്ടാവാനും പണിയാ.
ഇതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല അതിന്റെ വില.
ആ, ഇല്ല ഇല്ല, അത് പറ്റില്ല, പുറത്ത് പറയണ്ട. ഇതാ വലിയ പോത്തിന്റെ ഒരു വലിയ പോത്തും കൂടി വന്നു കേട്ടോ, കച്ചവടത്തിന് വേണ്ടിയിട്ട് കച്ചവടം ചെയ്യാണ്. ഇതാ.
അപ്പോ ചന്തയില് വന്ന, പെരുമ്പിലാവ് ചന്തയില് വന്ന ഒരു പ്രത്യേക പോത്താട്ടാ. കൊമ്പ് നല്ല നീളണ്ട്. പശ്ചിമ ബംഗാളാണ് പോത്ത് ഊര്.
തീരെ കാണും.
ചെവി എന്താന്ന് വെച്ചാല് അത് അതിന്റെ പടപ്പ്, അതിന്റെ ജനുസ് അങ്ങനെയാണ്. ചെവിയുടെ മോഡൽ അങ്ങനെയാണ് കേട്ടോ. നിങ്ങള് ചെവി കൊഴിഞ്ഞു പോയതല്ല, ആ പോത്തിന്റെ ജന്മനാലുള്ള അതിന്റെ രൂപം അങ്ങനെയാണ്. ആ പോത്തിന്റെ രൂപം അങ്ങനെയാണ്. അപ്പൊ അപ്പുറത്തെ ചോട് അങ്ങനെയാണ്. കൊമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പം വരും. ഇത് ബംഗാളിലൊക്കെ ഓരോരുത്തര് വീഡിയോ ചെയ്യണാണ്. വണ്ടറ മേലെ വണ്ടിയുടെ പിന്നാലെ ഓടും. അങ്ങനത്തെ പോത്താണ്. മേത്ത് കുറെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊമ്പിന്റെ മേലെ സ്വർണം പൂശിയുണ്ട്. പോത്തിന് കുറച്ച് വില കൂടും. ആ, അപ്പൊ നല്ല കാണുമ്പോ ഒരു പേടിയുള്ള പോത്താണ്. പേടി പറഞ്ഞ പോത്തിന് പേടിയല്ല, ഞമ്മക്ക് പേടിയാണ്. അപ്പൊ അതിന്റെ ചെവി കണ്ടില്ലേ? ചെവി വളരെ അധികം ചെറുതാണ്. കൊമ്പാണെങ്കി കാൽക്കുറവിന്റെ അപ്പുറത്തേക്ക് എത്തിക്കണ്. ഇനി കുറച്ചും കൂടി വലുതായ ചന്തിക്കനത്തിന്റെ അപ്പുറത്തേക്കും പോകും. അപ്പൊ അതിന്റെ മേലെ കുറെ ഡിസൈനും കാര്യങ്ങളും കള്ളിയൊക്കെ വരച്ചിട്ടുണ്ട്. നന്നായി നോക്കി കഴിഞ്ഞാൽ കാണാം, ഓരോ ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ ഇത് ഒരെണ്ണ എന്ന് പെരുമ്പിലാവ് ചന്തയിലേക്ക് വന്ന് വാല് കണ്ടില്ലേ? വാല് നല്ല സൂപ്പർ വാലാണ്. റാഷിദ് പിടിച്ച് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. നല്ല സൂപ്പർ വാലാണ്. വാലുമ്മൊക്കെ ഒരു പ്രത്യേക ഡിസൈൻ ചെയ്തിരിക്കാണ്. ചന്തിക്കാനം തൊട്ട് ഒഴിഞ്ഞു നോക്കുന്നുണ്ട്, തൂങ്ങിക്കെടുക്കുകയാണ്. എന്നാലും വേണ്ടില്ല, കുഴപ്പമില്ല പോത്ത്. ആ, അപ്പൊ ആ പോത്തിനെ നമ്മളൊന്ന് വീഡിയോ ചെയ്യാലോ വെച്ചിട്ട് വന്നാണ്. പോത്തിനെ കണ്ടേക്ക് നല്ല ഇഷ്ടപ്പെട്ട്, കൊമ്പ് ഇഷ്ടപ്പെട്ട്, കൊമ്പിന്റെ മേലെ ശോഭ കളറാണ് അടിച്ചിക്കണത്. കൂട്ടത്തില് സ്വർണം പൂശിയിട്ടുണ്ട് എന്നാ തോന്നുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് ഈ ആദ്യ പോത്തിനെ സ്വർണം പൂശി കഴിഞ്ഞാൽ മേടിക്കണവർക്ക് മുതലാവില്ല. കാരണം സ്വർണം പാടെ അതിന്റെ മേലെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതാണ് പോത്ത്. നല്ല സൂപ്പർ ജാതി, വല്ലാത്ത ജാതി പോത്താണ്. മുഖം കണ്ടാ പേടിയാവും. ചെവിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചെവി ഒരു സംഭവ. ചെവി ഒരു മൂന്ന് എതളായിട്ടാണ് ചെവി ഉള്ളത്. അപ്പൊ ഈ ആദ്യമാണ് മുതല്. കൊമ്പും കാര്യങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക പൗറ. നോക്കണം, നോട്ടണ്ട് കണ്ടാ പിടിച്ചാണ്ട് മിണുങ്ങും. ആ ആദ്യം നോട്ടാണ് നോക്കണേ. പക്ഷെ ആള് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചന്തയില് കൂട്ടത്തിൽ നിക്കണ കാരണം തോണാവും. കയറുമ്മല് പിടുത്തണ്ട് വിട്ടാ നെഞ്ഞത്ത് കയറി ദബ്ബുട്ട് ചെയ്യുന്നത്. അതാ വാലൊക്കെ പിടിച്ച് കാണിച്ചിട്ടുണ്ട്. വാല് കാണാൻ നല്ല സൂപ്പർ അഴകുള്ള ചന്തമുള്ള ചെങ്കൊടി പാറുന്ന വാലാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പോത്ത് ഇവിടുത്തെ വന്നത്. നല്ല സൂപ്പർ പോത്ത്. അതായത് ആ കള്ളി കള്ളിയായിട്ട് അതിന്റെ മേലെ എന്താ ഡിസൈന്, രോമത്തിന്റെ മേലെ കൂടെ എന്തൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. എടക്കൗത്തും കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എടക്കൗത്ത് പിടിച്ചാ പിടിയെത്തില്ല, അങ്ങനത്തെ സൂപ്പർ യാതി എടക്കൗത്താണ്. അപ്പൊ ഇതാണ് നമ്മളെ പോത്തും കാര്യങ്ങളും. അപ്പൊ നമ്മൾ ഇനി അടുത്ത പോത്തിന്റെ കച്ചവടത്തിന്റെ കാര്യങ്ങളിലേക്ക് പോവാണ്. ഇതാ പോത്ത് നല്ല നീളത്തിൽ കൊണ്ട് കൊമ്പും തലൊക്കെ ഉണ്ട്. അപ്പൊ സൂപ്പർ ജാതി പോത്താണ്. മേല് ഡിസൈൻ വരച്ചിട്ടുണ്ട്. അത് എന്താന്ന് നമുക്ക് അറിയില്ല. കൊമ്പ് ഇനി വലുതാവുകയാണെങ്കിൽ ആകാശം വരെ മുട്ടും. അത് കാരണം കൊമ്പ് അവിടെ കട്ട് ചെയ്യേണ്ടി വരും. അത്രയും വലിയ കൊമ്പാണ്. ആ കൊമ്പിന്റെ മേലെ നാലാളെടുത്തിട്ട് തൂക്കി വലിച്ചെറിയാനും ആ പോത്തിന് പറ്റും. അപ്പൊ ആ കൊമ്പുള്ള കാരണം ഒരു മൃഗങ്ങളും അതിന്റെ അടുത്തേക്ക് വരില്ല. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുക, ബ്രേക്ക് കയറി അമർത്തി കൊടുക്കുക. Let's go the video.